ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കളികളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് വിദ്യാർത്ഥികൾക്ക് ദിശാബോധമേകി വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ കളി ചിരി കാര്യം സമ്മർ ക്യാമ്പിന് സമാപനമായി.
സോൾ തേയുന്ന അത്യാവശ്യം തോന്നും, ശരിയല്ലേ? പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലോ ചിലപ്പോ ഇടയിൽ പശ പോയിട്ട് സോളിൽ പോയിട്ട് ഷൂ വേണം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ് ആണെന്ന് കരുതിയിട്ട് ഈ ചേട്ടന്മാര്, തങ്കമ്മ ചേട്ടൻ, പൊന്നമ്മ ചേട്ടൻ അടിക്കുന്ന സാധനല്ലേ? അപ്പൊ അവരടിക്കുമ്പോ അവർ വിചാരിച്ചു നമ്മൾ രാജാവാണ്. അത് കഴിഞ്ഞാലോ വല്ലാത്തൊരു കടുത്ത ദുഃഖത്തിലേക്ക് അവരൊക്കെ പോകുന്നത്.
പഴയന്നൂർ വ്യാപാരി വ്യവസായി സമിതി ഓഫീസിൽ വെച്ചാണ് കളി ചിരി കാര്യം സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് പഴയന്നൂർ വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം നൽകി. ചൊവ്വ, ബുധൻ ദിനങ്ങളിലായിരുന്നു പരിപാടി നടത്തിയത്. വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ക്യാമ്പിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച പ്രസംഗ പരിശീലനം, പരീക്ഷാ പേടി മാറ്റുക, സ്വയം ബോധവൽക്കരണം നടത്തുക, ഒപ്പം തന്നെ അവർക്ക് ഭാവിയിൽ വളർന്നുവരുമ്പോൾ അവരുടെ താൽപര്യങ്ങൾ അനുസരിച്ച് എങ്ങനെ കരിയർ സെലക്ട് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പരിപാടിയിലെ ഉള്ളടക്കം. സർട്ടിഫിക്കറ്റ് വിതരണത്തോടുകൂടി രണ്ട് ദിവസത്തെ സമ്മർ ക്യാമ്പിന് സമാപനമായി.
കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ വെച്ചാണ് ആ, കുട്ടികൾക്ക് വേണ്ടി, എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മർ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്ക് ലൈഫ് സ്കിൽ ട്രെയിനിങ്, ഒപ്പം തന്നെയാണ് decision making, goal settings and vision board, ഇതെല്ലാം വിവിധ കളികളിലൂടെ കുട്ടികളിലേക്ക് ആ, പകർന്നു കൊടുക്കുന്നതിനുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. ഇരുപത്തിനാല് കുട്ടികളാണ് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ അവർക്ക് ഒരു സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് എങ്ങനെ മനോഹരമായിട്ട് പ്രസംഗിക്കാം, സ്റ്റേജ് ഫിയർ മാറ്റുന്നതിനും ഭാവിയിൽ അവരേത് മേഖലകളിൽ എത്തുകയാണെങ്കിലും ആ മേഖലയിൽ നിന്നുകൊണ്ട് നാലാളുടെ മുമ്പിൽ ധൈര്യത്തോടു കൂടി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് എന്നിവയാണ് ഇവിടെ കൊടുക്കുന്നത്. ഏഹ് വ്യാപാരി വ്യവസായി സമിതിയുടെ ഹാളിൽ ആണ് നടക്കുന്നത്. അവരുടെ ഏഹ് പൂർണ്ണമായ സഹകരണത്തോടുകൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് വളരെ കുറഞ്ഞ പൈസ മാത്രമേ നമ്മുടെ കുട്ടികളിൽ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ. ഭാവിയിൽ മികച്ച പൗരന്മാരെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏത് പ്രതിസന്ധികളിലും ആ, വളരെ ധീരമായി മുന്നോട്ട് പോകുന്നതിന് ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ആ, പ്രഭാകരൻ മാസ്റ്റർ, ഒപ്പം തന്നെയാണ് ദിനേശ് ശങ്കരൻ. അദ്ദേഹം ഒരു ഇന്റർനാഷണൽ ട്രെയിനർ കൂടിയാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസത്തെ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്.
C C V news, Pazhayannur.